എന്താ ടൈറ്റാനിക്. അത് എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം, പേരോർമ്മയുണ്ടോ എന്റെ?
നടന്റെ.
അല്ല, ജെയിംസ് കാമറൂണാണ് സംവിധാനം ചെയ്തത്. ജെയിംസ് കാമറൂൺ സംവിധാനം ചെയ്തതും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലാം തീയതി ഒരു നദിയിൽ ആ ദൈവത്തെ പോലും തോൽപ്പിക്കാൻ ദൈവം കരുതിയാൽ പോലും തകർക്കാൻ കഴിയാത്ത ഒരു യാനമാണ് ഇത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ യാത്ര തുടരുകയും ആ നദി പിന്നെ സമുദ്രത്തിൻ്റെ പേര് ഓർമ്മ വരുന്നില്ല, ആ സമുദ്രത്തിൻ്റെ അഗാധതയിലേക്ക് പോയ ഒരു യാനമാണ് ടൈറ്റാനിക്. ആ ടൈറ്റാനിക്കിനെ പറ്റി ഒരുപാട് കിംവദന്തികളും യാഥാർത്ഥ്യങ്ങളുമായ കഥകൾ നിലനിൽക്കുന്നത്. ആ സിനിമയാണ് അവസാനമായി എനിക്ക് കാണാൻ പറ്റിയത്. പക്ഷേ ആ സിനിമയൊക്കെ നമ്മെ വളരെ ഒരു ആ സിനിമ നമ്മൾ കാണുന്ന അവസരത്തിൽ തന്നെ നമ്മൾ ഞാനന്ന് കണ്ടത് എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് പ്രാവശ്യം തുടർച്ചയായി. ഞാനന്ന് വർക്ക് ചെയ്യുന്നത് മലപ്പുറം, പണി ചെയ്തിരുന്നത് മലപ്പുറത്താണെങ്കിലും എൻ്റെ ജില്ലയായ കോഴിക്കോട് ജില്ലയിലെ ക്രൗൺ ടാക്കീസിൽ മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം പോയിട്ട് ഒരേ സമയം ആ സിനിമ കണ്ടിട്ടുണ്ട്. കാരണം ആ സിനിമയുടെ പ്രത്യേകത വല്ല നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഒരു ഉത്ബോധനമോ അല്ല, അത് നമ്മെ യഥാർത്ഥത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആ സമുദ്രത്തിലെ ആ കപ്പലിലെ ഒരു യാത്രക്കാരനായി ആ കപ്പലിലെ ഒരു യാത്രക്കാരനായി നമ്മെ അവതരിപ്പിക്കാൻ ജെയിംസ് കാമറൂൺ എന്ന ആ മഹാ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അതിലെ അഭിനയ എനിക്ക് ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നു, കെയ്റ്റ് വിൻസ്ലെറ്റ് എന്ന് പറയുന്ന ഒരു നായകനും പിന്നെ ആ നായികയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല കുറച്ച് മുന്നേ. അത് വല്ലാത്ത ഒരു അനുഭവമുള്ള സിനിമയായിരുന്നു. പക്ഷേ പല ഈ സിനിമ നമ്മെ വല്ലാതെ സ്വാധീനിക്കുന്നു എന്ന് തോന്നുന്നത് പല സിനിമകളും നമ്മൾ അതിലുള്ള ഡയലോഗുകൾ, നമ്മുടെ വടക്കൻ വീരകഥയിൽ ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൽ വല്ലാതെ അങ്ങ് ആകൃഷ്ടരാവുകയാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും ഈ കഥാപാത്രമാണ്, ഇതൊരു നിഴൽ നാടകമാണ് എന്നുള്ള വസ്തുതകൾ നമ്മളത് ഓർക്കാതെ എൻ്റെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ഈ സിനിമയിലെ ഒരു നായകനായി എനിക്കെങ്ങനെ ജീവിക്കാം ആ സിനിമ എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് നമ്മൾ പലപ്പോഴും അതിനെ അനുകരിക്കുന്നു. അതിനെ അനുകരിച്ച് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ഒരു പക്ഷേ അതിലെ വില്ലൻ കഥാപാത്രം, പലപ്പോഴും വില്ലൻ കഥാപാത്രത്തെയാണ് നമ്മൾ പിന്നെ ഒരു അവജ്ഞയോടെ കാണുകയും അദ്ദേഹത്തിൻ്റെ പരാജയമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിലെ നായക കഥാപാത്രത്തോട് നമുക്ക് വല്ലാത്ത അഭിനിവേശവും സഹതാപവും സന്തോഷവും ഒരു ഹീറോയൊക്കെ ആയി കാണുന്നത് കൊണ്ട് തന്നെ അവർ പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും അത് ആ സിനിമയുടെയും ആ സിനിമ സംവിധാനം ചെയ്ത ആളുടെയും അതിലെ നായക കഥാപാത്രത്തിൻ്റെയും ഒരു ഒരു കഴിവിൻ്റെ ഭാഗമാണ് അത്. പക്ഷേ നാം യഥാർത്ഥത്തിൽ സിനിമയല്ല ജീവിതം എന്നുള്ള വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നതാണ് കുറച്ചുകൂടി അഭികാമ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും എൻ്റെ ചോദ്യം ഫൈസലിൻ്റെ സ്ഥാനം തൃപ്തിപ്പെടുത്തില്ല എന്ന് എനിക്ക് നന്നായി അറിയാമെങ്കിലും വാക്കുകളുടെ ഒരു വിപുലിത വിപുലീകരണത്തിന് വേണ്ടി ഞാൻ കുറച്ച് പറഞ്ഞു എന്ന്.